നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ സൈക്കോ കില്ലറായ സെബാസ്റ്റ്യന്റെ കഥയാണ്, അല്ലെങ്കിൽ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ മൃതദേഹങ്ങൾ ഇത്രയും കണ്ടെത്തിയതിനു ശേഷവും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനു ശേഷവും ഈ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വ്യക്തി അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്ന 4 സ്ത്രീകളെയാണ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്തത്. സെബാസ്റ്റ്യൻ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചത് കോടികളിലാണ്. കോടികൾ ബിഗ് ഷോപ്പറിൽ കൊണ്ടു നടന്ന് ബ്ലേഡ് ഇടപാടും മറ്റുള്ള ഇടപാടുകളും ഒക്കെ നടത്തിയിരുന്നു. 2012 ശേഷം ഇയാൾ ബാങ്ക് ഇടപാടുകൾ നടത്തിയിരുന്നില്ല എന്നുള്ളതിന് തെളിവുമുണ്ട്. സ്വന്തം ബാഗിൽ സൂക്ഷിച്ചാണ്, സ്വന്തമായി തന്നെ ബാഗ് ഉണ്ടാക്കിയാണ് അയാൾ ബാങ്ക് ഇടപാടുകൾ നടത്താതെ സ്വന്തമായി തന്നെ ഇടപാടുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ബ്ലേഡ് ഇടപാടുകളും നടത്തിയിരുന്നു ഇതിനിടയിൽ. അങ്ങനെ അതിനിടയിലാണ് പല സ്ത്രീകളെയും ഇയാൾ കൊണ്ടുവന്ന് അവരുടെ പ്രോപ്പർട്ടിയും ബാങ്ക് ബാലൻസും എല്ലാം ഇയാളുടെ പേരിലാക്കുന്നത്. അവരെ എന്നിട്ട് നിഷ്കരണം വധിക്കുകയാണ് ഉണ്ടായത്. അതിനുള്ള തെളിവുകളാണ് പോലീസ് കണ്ടെടുത്തത്. അതിബുദ്ധിമാനായ ഒരു സൈക്കോ കില്ലർ, അങ്ങനെയാണ് പോലീസ് സംഘം ഇദ്ദേഹത്തെ മനസ്സിലാക്കുന്നത്. പോലീസിന് ഒരു തരത്തിലുള്ള സംശയങ്ങളും കൊടുക്കാതെയാണ് ഇതുവരെയുള്ള കൊള്ളകൾ നടത്തിക്കൊണ്ടിരുന്നതും. പിടിച്ചതിനു ശേഷവും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുമ്പോഴും യാതൊരു തരത്തിലുള്ള മുഖഭാവങ്ങളും പോലീസിനോട് കാണിക്കാതെയായിരുന്നു ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം. മകന്റെ കാര്യം പറയുമ്പോൾ മാത്രം വൈകാരികമായി അല്പമുഖം വ്യത്യാസപ്പെടുന്നു. കാരണം അത്രയേറെ സ്നേഹവും കരുതലും മകനുമേലുണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവാണ്. സെബാസ്റ്റ്യന്റെ 68-ാം വയസ്സിലാണ് സെബാസ്റ്റ്യൻ പിടിക്കപ്പെടുന്നത്. അതായത് 2002 മുതലുള്ള സെബാസ്റ്റ്യന്റെ ഇടപാടുകളാണ് പോലീസിന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. 2002 ഈ കേസ് കോട്ടയം പോലീസിന്റെ കയ്യിൽ എത്തിച്ചേരുന്നത്. അതിനുശേഷം പോലീസ് ഇയാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ മിസ്സിംഗ് കേസിന്റെ അന്വേഷണം ഏറ്റവും കൂടുതൽ പോയത് സെബാസ്റ്റ്യന്റെ പിന്നാലെ തന്നെയായിരുന്നു. അന്ന് മുതൽ സെബാസ്റ്റ്യനെ കുറിച്ചുള്ള പരിപൂർണമായ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയായിരുന്നു. അതായത് ഇയാളുടെ മേൽ മുൻപുണ്ടായിരുന്ന ഒരു ബാങ്ക് കേസ്, ഒരു സിന്ധു പത്മനാഭന്റെ ബാങ്ക് ഇടപാടുമായിട്ടുണ്ടായിരുന്ന ഒരു ബാങ്കിന്റെ കേസാണ്. ഇയാളുടെ ഇടപാടുകളിൽ ബാങ്ക് ഇയാൾക്ക് മേൽ ഒരു ആരോപണം ഉന്നയിച്ച് അങ്ങനെ ഇയാൾ കേസിൽ പ്രതിയാകുന്നത്. അതിനുശേഷം 2012 മുതൽ ഇയാൾ ബാങ്ക് ഇടപാടുകൾ നിർത്തുകയായിരുന്നു. എല്ലാ ഇടപാടുകളും സ്വന്തമായി തന്നെ ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ബിനാമികളെ വെച്ച് ബാങ്ക് ഇടപാടുകൾ നടത്തുകയായിരുന്നു. അതായത് റിയൽ എസ്റ്റേറ്റ് പരിപാടിയാണ് ഈ സെബാസ്റ്റ്യന്റെ ഒരു വിനോദമായി നമ്മൾ കണക്ക് കൂട്ടേണ്ടത്. അങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ത്രീകളെ എല്ലാവരെയും തന്നെ വലയിൽ വീഴ്ത്തിയതും.
ഈ റിയൽ എസ്റ്റേറ്റ് വസ്തുക്കച്ചവടം എന്നൊക്കെ പറയുമ്പോൾ ഇയാളുടെ കയ്യിലേക്ക് അകപ്പെടുന്ന സ്ത്രീകളെ കൊന്നു തള്ളി അവരുടെ സ്വത്തും പ്രോപ്പർട്ടിയുമൊക്കെ സ്വന്തമാക്കുക, അതുതന്നെയായിരുന്നു ഇയാളുടെ വിനോദം. ആ ഇടപാടുകളിൽ നിന്ന് കിട്ടുന്ന പണം ഇയാൾ സൂക്ഷിച്ചിരുന്നത് 2012 ശേഷം ബിഗ് ഷോപ്പറിലാണ് എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. അതായത് സെബാസ്റ്റ്യൻ എങ്ങോട്ട് പോയാലും എവിടെ പോയാലും കയ്യിൽ ഒരു ബിഗ് ഷോപ്പർ ഉണ്ടാകും എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചതിൽ ജൈനമ്മ കൊലക്കേസ്, അതിൽ ഇയാളുടെ പക്കൽ മറ്റാരും ബന്ധപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു ബിനാമി ഇടപാടുകളും നടന്നിട്ടില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നതും അതിൽ നിന്ന് കിട്ടിയ പണമെല്ലാം ഇയാൾ ബിഗ് ഷോപ്പറിൽ തന്നെയാണ് കൊണ്ടു നടന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. അതായത് ഇപ്പോഴും പോലീസ് വിശ്വസിക്കുന്നത് ഇയാൾ ഒറ്റയ്ക്കാണ് ഈ കൃത്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രതി ഉണ്ട് എന്നുള്ള വിവരം പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ഞെട്ടിക്കുന്ന ഒരു വിവരം എന്ന് പറയുന്നത്, ഇയാൾ ആരോട് സംസാരിച്ചാലും, പോലീസിനോട് സംസാരിച്ചാലും, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചാലും, ഇയാളുടെ വലയിൽ വീഴുന്ന സ്ത്രീകളോട് സംസാരിച്ചാലും സെക്കൻഡുകൾക്കുള്ളിൽ ഇയാൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ആരോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള കൃത്യമായ മറുപടി ഇയാൾ കണ്ടെത്തിയിരിക്കും എന്നുള്ളതാണ്. അയാളോട് സംസാരിക്കുന്നവരുടെ സ്വഭാവം എന്താണെന്ന് കൃത്യമായി സെക്കൻഡുകൾക്കുള്ളിൽ അയാൾ മനസ്സിലാക്കിയാണ് സംസാരിക്കുന്നത് എന്നാണ് പോലീസ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരോട് എന്ത് സംസാരിച്ചാലാണ് ഒരാളെ കീഴ്പ്പെടുത്താൻ കഴിയുക എന്ന് കൃത്യമായി ബോധ്യമുള്ള ഒരാളാണ് ഈ സൈക്കോ കില്ലറായ സെബാസ്റ്റ്യൻ. എന്തായാലും ഈ അസ്ഥികൂടങ്ങളിലെല്ലാം കണ്ടെത്തിയ സ്ഥിതിക്ക് പോലീസ് അന്വേഷണം പലയിടത്തേക്കും വ്യാപിപ്പിക്കുകയാണ്. അതായത് 16 വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ കേസുകളാണ് അന്വേഷണ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമായി കാണാതായ സ്ത്രീകളുടെ വിവരങ്ങളാണ് പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സെബാസ്റ്റ്യൻ കൊലക്കേസുമായി ബന്ധപ്പെട്ടുള്ള. മറ്റൊന്ന്, ഈ സെബാസ്റ്റ്യന്റെ ഭാര്യ വീടായിട്ടുള്ള ഏറ്റുമാനൂർ, കോട്ടയം പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലുള്ള സ്ത്രീകളുടെയും മിസ്സിംഗ് കേസുകളെല്ലാം പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ഇതുവരെയുള്ള പോലീസിന്റെ കണക്കനുസരിച്ച് 40 വയസ്സുള്ള കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളെയാണ് ഇയാളുടെ വലയിൽ വീഴ്ത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ കുടുംബവുമായി അകന്നു കഴിയുന്ന സ്ത്രീകൾ ഒക്കെയാണ് ഇയാളുടെ വലയിലേക്ക് ഇയാൾ ആകർഷിക്കപ്പെടുന്നത്. അതായത് സാമ്പത്തികമായി അടിത്തറയുള്ള സ്ത്രീകളെയാണ് മുഖ്യമായും സെബാസ്റ്റ്യൻ ടാർഗറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും കിട്ടണ്ടേ, അതിനുവേണ്ടി ഈ പെണ്ണുങ്ങളുടെ, ഈ യുവതികളുടെ കയ്യിലുള്ള സ്വത്തും വകയും എല്ലാം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായി ഇയാൾ വിൽക്കാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞ് വലയിൽ വീഴ്ത്തിയാണ് ഇവരുടെ സ്വത്തുക്കളെല്ലാം തന്റെ അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്. അക്കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ബിഗ് ഷോപ്പർ തന്നെയാണ്. കാണാതായി ജൈനമ്മയായാലും ബിന്ദു സെബാസ്റ്റ്യനായാലും അത്തരത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ഒരു സ്ത്രീയുടെ ഇതായിരുന്നു. ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന സ്ത്രീകളായിരുന്നു ഇവർ രണ്ടുപേരും. ഏറ്റവും ഒടുവിൽ പറയപ്പെടുന്ന ഈ ജൈനമ്മയായാലും കുടുംബവുമായി പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു. ഏതായാലും ഈ ചേർത്തലയിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയിട്ടുള്ളത് ജൈനമ്മയുടേതാണെന്നാണ് പോലീസിന്റെ നിഗമനത്തിലുള്ളത്. അതിന്റെ DNA പരിശോധനാ ഫലം വരാൻ സമയമായിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ അറിയാം ജൈനമ്മയുടേതാണോ ഈ അവശിഷ്ടങ്ങൾ എന്ന്. എന്തായാലും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മെഡിക്കൽ റിപ്പോർട്ട് കിട്ടും, DNA പരിശോധന ഫലം കിട്ടും. അതിൽ നിന്ന് മനസ്സിലാക്കാം ജൈനമ്മയാണോ അല്ലയോ എന്നുള്ളത്. ഇനിയൊരു പക്ഷേ ജൈനമ്മ അല്ലെങ്കിൽ ആരുടേത് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. അതിനുവേണ്ടി വീണ്ടും അന്വേഷണം തുടരേണ്ടതുണ്ട്. അതോടൊപ്പം കാണാതായിട്ടുള്ള ബിന്ദു പത്മനാഭന്റെ കേസിലും അതുപോലെ തന്നെ ഐഷയുടെ കേസിലും ഒക്കെ അന്വേഷണം നടന്നു വരുന്നുണ്ട്. മറ്റൊന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള സിന്ധുവിന്റെ തിരോധാന കേസ്. അതും 2020-നോടടുത്താണ് ഈ സിന്ധുവിനെയും കാണാതാവുന്നത്. ചേർത്തലയിൽ നിന്ന് തന്നെയാണ് സിന്ധുവിനെയും കാണാതാകുന്നത്. വീട്ടിൽ നിന്നും അമ്പലത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് പോയ സ്ത്രീയാണ് കാണാതായിട്ടുള്ളത്. എന്തായാലും അവർ അമ്പലത്തിലെത്തി വഴിപാടൊക്കെ ചെയ്തതിന്റെ റെസിപ്റ്റുകളും തെളിവുകളും ഒക്കെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇവർ എങ്ങോട്ട് പോയി എന്നുള്ളതിനുള്ള യാതൊരു വിവരങ്ങളും പോലീസിനില്ല. ആ കേസ് ഉൾപ്പെടെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടർന്നു വരുന്നുണ്ട്. ഈ സിന്ധുവിൻ്റെതടക്കമുള്ള ഈ സ്ത്രീകളുടെ കാര്യത്തിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു വിവരങ്ങളും പോലീസിന്റെ പക്കലില്ല. 2006 കടക്കര പള്ളിയിൽ നിന്ന് കാണാതായ ബിന്ദു പത്മനാഭനും ഈ പറയപ്പെടുന്ന സൈക്കോ കില്ലർ സെബാസ്റ്റ്യനും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു എന്നുള്ളതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് 2013 ഈ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം ഈ സെബാസ്റ്റ്യൻ വ്യാജ ഒപ്പിട്ട് കൈക്കലാക്കി. എന്നിട്ട് അത് മറിച്ചു വിറ്റ് കോടികൾ സമ്പാദിച്ചു, തന്റെ ബിഗ് ഷോപ്പറിനുള്ളിലാക്കി. പിന്നാലെ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയുമാണ് ചെയ്തത്. തെളിവെടുപ്പ് അടക്കം നടത്തിയിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് കോടതിയിൽ നിന്നും ഇയാൾ വളരെ നിസ്സാരമായി ഊരിപ്പോരുന്നു എന്നുള്ളതാണ്. ആ സ്ഥിതിക്ക് ബിന്ദു എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുക സെബാസ്റ്റ്യന് മാത്രമായിരുന്നു. അതായത് 2.5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഇയാളുടെ പുരയിടത്തിന്റെ ഒത്ത നടുക്ക് ഒരു വീട്. അതാണ് സെബാസ്റ്റ്യന്റെ ഡ്രാക്കുള കോട്ട. ഈ പറമ്പിനുള്ളിൽ മീൻ വളർത്തുന്ന ഒരു കുളവുമുണ്ട്. ഈ പറമ്പിനുള്ളിൽ എവിടെയെങ്കിലും ഈ കാണാതായവരുടെ അവശിഷ്ടങ്ങൾ കാണും എന്നുള്ളത് ഒരു സങ്കല്പത്തിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അന്വേഷണ ഉദ്യോഗസ്ഥരും ആ സ്ഥലം മുഴുവൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നാണ് ചില അസ്ഥികഷ്ണങ്ങളും എല്ലാം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതും 100ഓളം അസ്ഥികൾ കണ്ടെത്തിയതും എന്ന് പറയപ്പെടുന്നത്. ഈ കേസിലെ പിൻ പോയിന്റും ഈ വീട് തന്നെയാണ്. വീടിനുള്ളിൽ അകത്തും പുറത്തും പരിശോധനകൾ ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു കടയിൽ നിന്നും ആ വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് വാങ്ങിയതിന്റെയും രേഖകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ആളില്ലാതെ വല്ലപ്പോഴും മാത്രം ഇയാൾ വന്നു പോകുന്ന ഈ വീടിനുള്ളിൽ എന്തിനാണ് ഫ്രിഡ്ജ് എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഈ ഫ്രിഡ്ജിനുള്ളിൽ മാംസവും ബ്ലഡും ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണ് ഈ ഫ്രിഡ്ജ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതിനും തെളിവുകൾ ലഭിക്കുന്നു. ഈ കേസുകളിലെല്ലാം സെബാസ്റ്റ്യന്റെ മൊഴി വളരെ നിർണായകമാണ്. പക്ഷേ ക്രൈംബ്രാഞ്ച് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും വളച്ചും ഒടിച്ചും ഒക്കെ ചോദിച്ചിട്ടും സെബാസ്റ്റ്യൻ ഒരു മറുപടിയും ഇല്ല. ക്രൈംബ്രാഞ്ചിന് ഒരു തരത്തിലും ക്രൈംബ്രാഞ്ചിനോട് അടുക്കുന്നില്ല. തനിക്ക് ഭക്ഷണം വേണമെന്നും ഇൻസുലിൻ എടുക്കണം എന്നും മാത്രമാണ് സെബാസ്റ്റ്യൻ അവരോട് ആവശ്യപ്പെടുന്നത്. ഇടയ്ക്ക് ഈ പഠിച്ച കിളവൻ ചെറുതായിട്ടൊന്ന് ചിരിക്കും. ഇത്രയൊക്കെ കൊണ്ട് എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ഈ ഒരു സാഹചര്യത്തിലാണ് സമഗ്രമായ ഒരു പരിശോധനയ്ക്ക് ക്രൈംബ്രാഞ്ച് തയ്യാറെടുത്തത്. 2006 കാണാതായ ബിന്ദു പത്മനാഭൻ, 2012 കാണാതായ ഐഷ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം കാണാതായ ജൈനമ്മ, സിന്ധു തിരോധാന കേസ്, ഇവരെല്ലാവരും തന്നെ കൃത്യമായ 6 വർഷത്തെ ഇടവേളകളിലാണ് മിസ്സിംഗ് ആയിരിക്കുന്നത്. എന്നാൽ ഇവരെല്ലാവരും തന്നെ സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വിവരം പോലീസ് ഏറെക്കുറെയൊക്കെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഞെട്ടിക്കുന്ന കാര്യം, ഇവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ പോലീസിന് ഒരു വ്യക്തതയുമില്ല. എന്നാൽ ജൈനമ്മയുടേത് കൊലപാതകം തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോഴും ഈ സെബാസ്റ്റ്യനാണ് ഈ കൊലപാതകം ചെയ്തതെന്നുള്ള തെളിവിന് യാതൊരു തെളിവുകളും പോലീസിന് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചുരുളുകൾ അഴിയാതെ കിടക്കുകയാണ്, അഴിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് ഈ തിരോധാന കേസുകളിൽ. പോലീസ് സംഘം ഇതെല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സഹായിക്കട്ടെ. അങ്ങനെയുള്ള അന്വേഷണങ്ങൾ പോലീസിനും ഒരു പൊൻതൂവലായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതേ സമാനമായ സംഭവങ്ങൾ തന്നെയാണ് ഒരു കർണാടകയിലെ ധർമ്മസ്ഥൽ എന്ന് പറയുന്ന ഈ സ്ഥലത്തും നടന്നു വരുന്നത്. ചില മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളും ഒക്കെ ധർമ്മസ്ഥലിലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് സ്ഥലങ്ങളിലെയും തിരോധാനങ്ങൾ പോലീസിന് കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ ഇതിന്റെ തുടർച്ചയുമായി ഈ സെബാസ്റ്റ്യൻ കൊലക്കേസല്ല, സെബാസ്റ്റ്യൻ നടത്തിയ കൊലക്കേസിൽ തെളിവുകൾ കിട്ടുന്ന വഴിക്ക് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.